ഹലോ നിക്കി ഫാമിലി, ഞാൻ ഒരു മെറ്റീരിയൽ കഫ്താൻ പോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ടിട്ടാണുള്ളത്. ഞാൻ ഇതിൻ്റെ വീഡിയോ, അതായത് ഈ മെറ്റീരിയൽ ഇതുപോലത്തെ ഒന്ന് രണ്ട് കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ ഇടയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു കഫ്താൻ പാറ്റേണിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ടിട്ടുള്ളത്. ചുരിദാർ പോലെ സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ പാകിസ്ഥാൻ താഴത്ത് ഈ ഒരു കട്ട് വർക്ക് ഉണ്ടല്ലോ, ഇതാ അത് മുട്ട് വരെ അടിച്ചിട്ട് സെമി പാരലൽ പാൻറ്റെല്ലാം ആയി അങ്ങനെയും സ്റ്റിച്ച് ചെയ്യാം. ഏത് മോഡൽ വേണമെങ്കിലും ലെങ്ത് ആയിട്ടും ലെങ്ത് ഷോർട്ടായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സെമി പാർട്ടി വെയർ പാകിസ്ഥാനി മെറ്റീരിയലാണിത്. അതിൻ്റെ കുറേ കളക്ഷൻസ് ഏകദേശം പല വെറൈറ്റിയിൽ കളറിലുള്ള വെറൈറ്റി പാറ്റേണിൽ പ്രിൻറ്റിലുള്ള കളക്ഷൻസ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും കൂടി ഞാൻ കാണിക്കാൻ വിചാരിച്ചു. ഇത് തന്നെ സെയിം പാറ്റേൺ തന്നെയാണ്. കട്ട് വർക്ക് ഇത് താഴത്താണ് വരുന്നത്. പിന്നെ ഇത് ബോട്ടം, ദുപ്പട്ട, കട്ട് വർക്കിലുള്ള സ്കാലപ്പായിട്ടുള്ള ദുപ്പട്ട. ഇത് പ്രൈസ് വരുന്നത് 2999 ആണ്. ഇത് അതിൻ്റെ വേറൊരു ഷെയ്ഡ്, വേറൊരു പ്രിൻറ്റിൽ വരുന്നത്. കട്ട് വർക്ക് തന്നെയാണ്. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഇടുമ്പോൾ ഭയങ്കര സുഖമുണ്ട്, നമുക്ക് ചൂടൊന്നും എടുക്കില്ല, നല്ല കംഫർട്ടബിൾ ആണ്. ഇതിൻ്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ട പല പാറ്റേണിലാണ് വരുന്നത്. കട്ട് വർക്ക് സ്കാലപ്പായിട്ട് നല്ല നല്ല അടിപൊളി കളേഴ്സും അടിപൊളി പ്രിൻറ്റും ആണ്. അതിൻ്റെ ബോട്ടം ബ്രൗണിൽ വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട അത് അടിപൊളി ദുപ്പട്ട, സ്കാലപ്പ് തന്നെ പല വെറൈറ്റിയിലാണ് സ്കാലപ്പെല്ലാം വരുന്നത്. ബ്രൗൺ ബോട്ടം, എല്ലാം സെയിം പ്രൈസ് തന്നെയാണ്, 2999 ആണ് വരുന്നത്. വൈൽഡ് പ്രിൻ്റുള്ള അതേ പാറ്റേണിൽ വരുന്ന വേറൊരു material. Bottom black bottom, scallop ചെയ്ത ദുപ്പട്ട. പിന്നെ വരുന്നത് ഇത് അതെ കട്ട് വർക്കാണ് ബോട്ടമിൽ ദാമനിലുള്ളത്. ആ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് ചെയ്യാം. സ്കൈ ബ്ലൂവിൽ തന്നെയുള്ള ബോട്ടം, പിന്നെ നേവി ബ്ലൂ സ്കൈ ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ദുപ്പട്ട. ആഷ് ബ്ലൂ ഷെയ്ഡിലുള്ളതാണ് ബോട്ടം. ഇതിൻ്റെ ദാമൻ ഇത് നല്ലൊരു സെമി പാർട്ടി വെയർ ആണ്. നല്ല കംഫർട്ടബിൾ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇടാൻ നല്ല സുഖമാണ്. ഇതിൻ്റെ ഒരു ദാ ഈ ഒരു അതിൻ്റെ ദാമനിലെല്ലാം വരുന്നത് ഇങ്ങനെയാണ്. അതിലിങ്ങനെ കട്ട് വർക്ക് ചെയ്തിട്ട് നമുക്ക് ഇടാം. ഇങ്ങനെയാണ് വരുന്നത്. ഞാനിത് കഫ്താനായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. 999 പ്രൈസിൽ നല്ല വേർത്തായ ഒരു സെമി പാർട്ടി വെയർ മെറ്റീരിയൽ ആണ്. നമുക്ക് കാഷ്വലായിട്ടും ഇടാം, പാർട്ടിക്കും ഇടാം. അതിനുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ DM ആയിട്ട് ഓർഡർ ചെയ്തോ, അല്ലെങ്കിൽ സ്റ്റോർ വിസിറ്റ് ചെയ്തോ. Thank you.